പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈ ഫരിസേയർ നിയമജ്ഞരൊക്കെ ഈശോയോട് പറയുകയാണ്, നീ ഞങ്ങളെ എങ്ങനെ എന്തിനാ ഈ സന്നിഗ്ധാവസ്ഥയിൽ നിലനിൽ നിർത്തുന്നത്? നീ മിശിഹായാണെങ്കിൽ ഞങ്ങളോട് തുറന്നു പറ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവരിങ്ങനെ ഈശോയോട് ചോദ്യങ്ങൾ ചോദിക്കുവാണ്. കാരണം ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഈശോ പറയുകയാണ്, ഞാൻ ഇത്ര അടയാളങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു, ഇത്രയേറെ അടയാളങ്ങൾ കാണിച്ചിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം നിങ്ങൾ എൻ്റെ ആടുകളിൽ പെട്ടവരല്ല, ഇടയനായ എൻ്റെ അജഗണങ്ങളായിരുന്നു നിങ്ങളെങ്കിൽ വളരെ കൃത്യമായും നിങ്ങളത് മനസ്സിലാക്കണം. ഞാൻ നല്ല ഇടയനാണെന്ന് ഈശോ യോഹന്നാൻ പത്തിൽ പറയുന്നതിന് തൊട്ട് പുറകെയാണ് ഇതൊക്കെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ആടുകളിൽ പെട്ടതല്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്ന ഈ അടയാളങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാകാത്തതും നിങ്ങൾ എന്നെ അവിശ്വസിക്കുന്നതുമെന്ന് വളരെ കൃത്യമായും ഈശോ പറയുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിന്റെ അടയാളങ്ങൾ കാണുമ്പോൾ, ക്രിസ്തു നൽകുന്ന അടയാളങ്ങൾ കാണുമ്പോൾ അവയെ മനസ്സിലാക്കുവാനുള്ള കൃപ ലഭിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നിയമജ്ഞ ഫരിസേയ മനോഭാവം കൈവെടിഞ്ഞ് കർത്താവിന്റെ അജഗണങ്ങളിൽ പെടുവാൻ, അവന്റെ ആട്ടിൻകൂട്ടത്തിൽ ഒരാളായി ഒരാളായി മാറുവാൻ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ നിയമജ്ഞ ഫരിസേയരെ വിമർശിക്കുന്ന ക്രിസ്തുവിന്റെ വിമർശനങ്ങളുടെ അരികിൽ നമ്മൾ ചെല്ലുകയില്ല. അവന്റെ കൃപയുടെ സമൃദ്ധിയിൽ ആയിരിക്കാൻ നമുക്ക് പറ്റും. കർത്താവെ, നിന്റെ അജഗണങ്ങളായി മാറിക്കൊണ്ട് ഇടയനായ നിന്റെ സ്നേഹം നുകരുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.